സ്കൂൾ സമയമാറ്റത്തിനെതിരെ സമസ്ത. ലീഗ് മൗനം പാലിക്കുന്നതിൽ അമർഷം അല്ലെങ്കിൽ നിരാശ അല്ലെങ്കിൽ വിയോജിപ്പ്. ഇപ്പം സ്കൂൾ സമയം മാറിയിട്ട് ഏകദേശം ഒരു മാസമായി. എല്ലായിടത്തും മദ്രസ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടറിവ്. ആരും മദ്രസ നടക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ടില്ല. പരാതിയുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് നേരിട്ട് പോയി മെമ്മോറാണ്ടം കൊടുത്ത് സമർപ്പിക്കുകയാണ് വേണ്ടത്. ഗവൺമെൻറ്റുമായിട്ട് ചർച്ചയ്ക്ക് പോവുകയാണ് വേണ്ടത്. അല്ലാതെ ഇതും സുംബോ ഡാൻസിൻ്റെ മാതിരി ഓരോരുത്തർ തോന്നിയത് വാട്സാപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിലും അതേപോലെ സോഷ്യൽ മീഡിയയിലും ഓരോ പ്രസ്ഥാനത്തിൻ്റെ പകരം ഓരോ വ്യക്തികൾ അഭിപ്രായം പറഞ്ഞ് കൊളാക്കാതിരിക്കുക. സുംബോ ഡാൻസിൻ്റെ നിലവിളി ഇപ്പോൾ ഇല്ല. അത് വേണ്ടതാണോ വേണ്ടതല്ലേ എന്നുള്ളതും അല്ലെങ്കിൽ അതിനെ യോജിക്കുന്നുണ്ടോ എന്നുള്ളതും വേറെ വിഷയം. പക്ഷെ അതിനെതിരെ എടുത്ത നിലപാട് ചീറ്റിപ്പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതും. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കാ മണിക്കൂറാണ് സ്കൂൾ സമയം നേരത്തെ ആക്കിയിട്ടുള്ളത്. അത് 4 മണിക്ക് വിടുന്നു, 4:15 വിടുന്നു എന്നുള്ളതാണ്. അതൊരു 4:30 ആക്കാൻ പറ്റുമോ എന്നുള്ളത് ചർച്ച ചെയ്യുക എന്നുള്ളതല്ലാതെ, അതിനുമായിട്ട് ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതല്ലാതെ, ഒരു സമരത്തിനൊക്കെ പോയാൽ ഇത് ഗവൺമെൻറ് എടുത്ത തീരുമാനമല്ല, അത് മനസ്സിലാക്കണം. കോടതിയാണിത് നടപ്പാക്കാൻ പറഞ്ഞത്. കോടതിയിൽ കേസ് കൊടുത്തതാണെങ്കിൽ മൂവാറ്റുപുഴക്കാരനൊരു മുസ്ലിം നാമധാരിയാണ്. അവൻ ഒരു പക്ഷേ ലീഗായിരിക്കാം, അല്ലെങ്കിൽ കോൺഗ്രസ് ആയിരിക്കാം, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാരനായിരിക്കാം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം ഇല്ലാത്തവനായിരിക്കാം. അവൻ ഒരു സ്കൂളിൻ്റെ മാനേജറാണ്. അവൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ കോടതിയെ സമീപിച്ചത്. അവൻ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് കാര്യം പറഞ്ഞിരുന്നു.
ഒന്നുകിൽ അവനെ കണ്ടുകൊണ്ട് കാര്യം ബോധിപ്പിച്ചിട്ട് അവനോട് കേസ് പിൻവലിക്കാൻ പറയാം. പക്ഷേ കോടതി വിധിച്ചു കഴിഞ്ഞു. കോടതി വിധിച്ച സ്ഥിതിക്ക് ഗവൺമെൻറ്റിന് അത് എളുപ്പത്തിൽ നടപ്പാക്കാൻ ഒരു പാലമായി. മറ്റേ ഗവൺമെൻറ്റിന് സ്വന്തം തീരുമാനമെടുക്കുമ്പോൾ അതിന് പല വിമർശനങ്ങളും വരും. ഇതിന് വിമർശനം ഇല്ല എന്നുള്ളതല്ല, ഇതിന് കോടതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിർവാഹമില്ല എന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിന് കൈയൊഴിയാൻ എളുപ്പമാണ്. കോടതി വിധികൾ പലതും ഇവിടെ വന്നിട്ടുണ്ട്. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് അമ്പലം പണിയാൻ വേണ്ടിയിട്ട് കോടതിയാണ് വിധിച്ചത്. അതിനെതിരെ ഇവിടെ ആരും സമരം നടത്തിയില്ല. അതിനേക്കാളും വലിയൊരു ഗൗരവമുള്ളൊരു വിഷയമൊന്നുമല്ല ഇത്. ഒരു പള്ളി പൊളിച്ചതോ അല്ലെങ്കിൽ ആ പൊളിച്ച സ്ഥലത്ത് അമ്പലം പണിയതോ ചില്ലറ കാര്യമാണോ? അങ്ങനത്തെ കാര്യം ഇവിടെ നടന്നിട്ട് ഒരു പാർട്ടിക്കാരും ഇവിടെ കൊടി പിടിച്ചിട്ടില്ല, രാഷ്ട്രീയക്കാരും പിടിച്ചിട്ടില്ല, മതസംഘടനകളിൽപ്പെട്ട ആരും പിടിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ സമുദായ പാർട്ടിൻ്റെ നേതാവ് ഒരു വർഷം ആയിട്ടില്ല പറഞ്ഞിട്ട് തോന്നുന്നു, പറഞ്ഞത് രാമക്ഷേത്രം അതിവിടെ ആവശ്യമാണ്, അത് മതസൗഹാർദ്ദം ശക്തി ഊട്ടിയുറപ്പിക്കും എന്ന് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ആരാണ് അവിടെ സമരത്തിന് പോവുക? സമുദായത്തിൻ്റെ നേതാവ് എന്താ പറഞ്ഞതെന്നാ നോക്കുക, മറ്റു സമുദായക്കാരും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരും. അപ്പം സമുദായത്തിൻ്റെ നേതാവിൻ്റെ അഭിപ്രായത്താ, അപ്പം നിങ്ങളെ നേതാവിൻ്റെ അഭിപ്രായം നിങ്ങൾ മാനിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് എല്ലാ സംഘടനകളും അതിനെതിരെ കൊടി പിടിക്കാതെ സമരരംഗത്തിറങ്ങാതെ ആയത്. അപ്പം ഇതും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, ലീഗിനെ ചൊടിപ്പിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് സമസ്തയുടെ ഒരു പിളർപ്പിലായിരിക്കും കലാശിക്കുക. 89-ൽ ഈ സമുദായ പാർട്ടി തന്നെയാണ് സമസ്തനെ പിളർത്തിയത്. അന്ന് കുറേ ആളുകൾ ലീഗിന് വളവും വെള്ളവും കൊടുത്ത് നട്ടു വളർത്തി. ഇപ്പോൾ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. അന്ന് ഈ നിലപാടെടുത്തിരുന്നുവെങ്കിൽ വലിയ ഫലവത്തായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് അവരെടുത്തിട്ടും കാര്യമില്ല. സമസ്തക്കായിട്ട് സമസ്തൻ്റെതെന്ന് പറയാൻ 2-3-4 ഓഫീസ് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. സമസ്ത എവിടെ ഒരു പള്ളി നടത്തുന്നില്ല, സമസ്ത എവിടെ നേരിട്ടൊരു മദ്രസ നടത്തുന്നില്ല.
ബലം പിടിക്കുകയാണെങ്കിൽ, മുസ്ലിം ലീഗ് ബലം പിടിക്കുകയാണെങ്കിൽ അതാത് മഹല്ലുകളിൽ സ്ഥാപിച്ച മദ്രസകൾ അതാത് നാട്ടുകാരാണ്. അതിൽ 10% സമസ്തക്ക് വാദിക്കുന്നവരുണ്ടെങ്കിൽ 90% അപ്പുറത്താണ്. അവരവിടെ ജനറൽ ബോഡി കൂടിയിട്ട് ഞങ്ങളുണ്ടാക്കിയ മദ്രസയിൽ ഏത് സിലബസ് പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ഓരോ മദ്രസ കമ്മിറ്റിയും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ സമസ്തക്ക് അതിനെതിരെ എന്ത് നടപടിയെടുക്കാൻ കഴിയും? തന്നെയുമല്ല, സമസ്തൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ സമസ്തക്കെതിരെ വാഗ്ധോരണികളോടും പ്രസംഗിച്ച് നടക്കുന്ന യുവ നേതാക്കളും മുശാവറ മെമ്പർമാരും ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ട്. എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ സമസ്തക്ക് ഇതേവരെ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞത് എത്ര ആളുകളിപ്പോൾ ഈ സമസ്തൻ്റെ ആശയത്തിനെതിരായിട്ടും സമസ്തൻ്റെ നേതാക്കളെ കൊച്ചാക്കിയിട്ടും എത്ര ആളുകൾ അവിടെ പ്രസംഗിച്ചു? ഓർക്കെതിരെ കാമാന്ന് പറയാൻ ഈ സമസ്ത മുശാവറക്കോ അല്ലെങ്കിൽ സമസ്തൻ്റെ ചുക്കാൻ പിടിക്കുന്നവർക്കോ കഴിഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് സമസ്തൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ വിഘാതം സൃഷ്ടിക്കുന്ന കൂരിയാട് നദുവിനെ പുറത്താക്കുന്നില്ല? എന്തുകൊണ്ട് നാസർ ഫൈസി പൂക്കോട്ടൂർ, നാസർ ഫൈസി അബ്ദുസമദ് പൂക്കോട്ടൂർ, മൊയ്തീൻ ഫൈസി പുത്തനഴി പോലെയുള്ള സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? എടുത്താൽ വിവരം അറിയും എന്നതുകൊണ്ട് തന്നെയാണ്. SYSൻ്റെ പ്രസിഡന്റാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. എന്തുകൊണ്ട് അദ്ദേഹം ഇവിടെ സുന്നത്ത് ജമാഅത്തിന് നിരക്കാത്ത എന്തെല്ലാം പ്രവർത്തനം ചെയ്തു? എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്നില്ല? KM മൗലവിൻ്റെ സ്മരണ അയവിറക്കുന്ന പുസ്തക പ്രകാശനം നടത്തിയത് ആരാണ്? അതൊക്കെ ഏറ്റവും വലിയ സുന്നവിരുദ്ധ പ്രവർത്തനമല്ലേ? എന്തുകൊണ്ട് ഇപ്പോഴും അയാളതിൻ്റെ തലപ്പത്ത് വെച്ചിരിക്കുന്നു? ഇത് ഓരോ സമസ്തക്കാരും ചോദിക്കുന്ന ചോദ്യമാണ്. എന്തുകൊണ്ട് നേതൃത്വം അതിന് തയ്യാറാവുന്നില്ല? അപ്പോൾ നേതൃത്വം ആരെയോ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഓരോ പ്രവർത്തകരുടെയും അഭിപ്രായമാണ്. അങ്ങനെ പലതുമുണ്ട് പറയാൻ. അപ്പോൾ പ്രക്ഷോഭം ഉണ്ടായിട്ട് കൊളാക്കാൻ നിൽക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ലീഗ് വിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് വിജയിക്കാൻ പോണില്ല. നിങ്ങളെ കുറേ ആൾക്കൂട്ടം നടത്തിയിട്ട് അവിടെ പ്രക്ഷോഭം നടത്തി ആ സ്ഥലത്തിൽ പിരിഞ്ഞു പോകുക എന്നുള്ളതല്ലാതെ അതിനൊരു അസറും ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റു സംഘടനകളൊന്നും ഇതിലിറങ്ങിയിട്ടില്ല. പഴയകാലത്തെ ആടില്ലാത്ത എന്താ പിന്നെ എന്തോ പറഞ്ഞുകൊണ്ട് പാഠപുസ്തകത്തിൽ പിന്നെ നിരീശ്വരത്വം, മതമില്ലാത്ത ജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നപ്പോൾ എല്ലാ സംഘടനകളും അതിനെതിർത്തു. അപ്പോൾ ഗവൺമെൻറ്റിന് അത് പിന്നോട്ട് പോകേണ്ടി വന്നു. ഇതിനിപ്പോൾ ആരുമില്ല, ഒരു സംഘടനകളും ഇതിന് രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അതേപോലെ ലീഗും നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രം. അപ്പോൾ ലീഗിനെതിരെ ഇനിയും ഇളകി പ്രക്ഷോഭം നടത്തിയാൽ ഒരുപക്ഷെ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു 10ഓ 50ഓ 100ഓ വാർഡുകളിൽ ലീഗിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കാം. അതുപോലെ വരുന്ന നിയമസഭാ ഇലക്ഷനിലും അത് ആവർത്തിച്ചാൽ ലീഗിന് സീറ്റുകൾ കുറഞ്ഞേക്കാം. ലീഗ് ഇപ്പോൾ പറയണത് ഞങ്ങൾക്ക് ഇനി എത്ര സീറ്റ് കുറഞ്ഞാലും വേണ്ടില്ല, അവരുമായിട്ട് യാതൊരു കോംപ്രമൈസും ഇല്ല എന്നാ. അങ്ങനെ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് എങ്ങനെയാണോ ഇവരുടെ പ്രവർത്തനം നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം മദ്രസകൾ ഓരിയേക്കാൻ എന്നാ ഇപ്പോൾ ലീഗ് പറയുന്നത്. അപ്പോൾ സമസ്തക്ക് ഇപ്പോൾ 11,000 മദ്രസ പൂർത്തിയായി എന്ന് പറഞ്ഞാണ് നാളെ ആരോ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ പിന്നെ എത്ര മദ്രസ ഉണ്ടാവും എന്നുള്ളത് അറിയാം. അതുപോലെ തന്നെയാണ് മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസ മേഖലയുടെയും അവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് ലീഗുകാർ ആണ് അധികം മഹല്ലുകളിലും കമ്മിറ്റി സ്ഥാനങ്ങളിൽ ലീഗാണ് കമ്മിറ്റികളിലുള്ളത്. അപ്പോൾ അവിടെ നിൽക്കുന്ന ഉസ്താദ് സമസ്തനെ പറഞ്ഞുകൊണ്ട് ലീഗിനെ നോവിച്ചാൽ ആ ഉസ്താദിനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. പിന്നെ അവിടെ കയറി വരുന്നത് ഈ സമസ്തനോട് യോജിക്കാത്ത ആളുകളായിരിക്കാം. അവർക്കിപ്പോൾ ലീഗിനിപ്പോൾ പഴയ കാലത്ത് പോലെ AP വിഭാഗത്തിനോട് എതിർപ്പൊന്നുമില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അതുപോലെ തന്നെ വാഫികളുണ്ട്, മാഫികളുണ്ട്. അവരും പിടിച്ച് കഴിവിൻ്റെ പരമാവധി അവർ രംഗത്ത് കൊണ്ടുവരും. അപ്പോൾ ജോലി നഷ്ടപ്പെടുമെന്ന ഭയത്താൽ കുറേ ആളുകളൊക്കെ സമസ്തയിൽ നിന്ന് ഉൾവലിയും. ഉള്ളിൽ സമസ്തയും പുറത്ത് ലീഗുമായിട്ട് എന്താവും നിൽക്കും. പിന്നെ ക്രമേണ ക്രമേണ അവർ സമസ്തയിൽ നിന്ന് അകലും. ഇതാണ് വരാൻ പോകുന്നത്. എന്നാൽ 89-ലെ സ്ഥിതി അതല്ലായിരുന്നു. 89-ല് സമസ്തയിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുകയോ ഒക്കെ ചെയ്തു എന്ന് രണ്ട് വിഭാഗം പറയുന്നുണ്ട്. ഏതോ ആവട്ടെ, അങ്ങനെ ഒരു പിളർപ്പ് സംഭവിച്ചു. അന്ന് അവർക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നുമില്ലാതെയാണ് അവരിറങ്ങിപ്പോയത്. സമസ്തയിൽ നിന്ന് ഒരു ഓഹരി അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് ഒരു സ്ഥലത്തും മദ്രസ ഉണ്ടായിരുന്നില്ല, ഒരു സ്ഥലത്തും കോളേജ് ഉണ്ടായിരുന്നില്ല. ഒരു കാരന്തൂർ മർക്കസും ഒരു ആണ് മാത്രമാണ് അന്ന് അവർക്കായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ 89 മുതൽ അവരിറങ്ങിയാണ് പ്രവർത്തിച്ചു. ആ ഇറങ്ങിയാണ് പ്രവർത്തിച്ചിട്ട് ഇപ്പോൾ കേരളത്തിലൊന്നല്ല, കേരളം വിട്ട് ഇന്ത്യയുടെ 23 സംസ്ഥാനങ്ങളിലും ഓരോ ആസ്ഥാനങ്ങളുണ്ട്. അവർക്ക് മദ്രസകളും കോളേജുകളുമായി. അതുപോലെ അന്താരാഷ്ട്ര തലത്തിലും അവർ വളരെയധികം ബഹുദൂരം മുന്നിലാണ്. ഈ പറയപ്പെട്ട നമ്മൾക്ക് ഈ പറയപ്പെട്ട സമുദായത്തിൻ്റെ മുഴുവൻ പിന്തുണ ഉണ്ടായിട്ടും കേരളം വിട്ടുപോകാൻ നമ്മൾക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ കേരളത്തിൻ്റെ ഓരം നിൽക്കുന്ന കർണാടകയിലെ ഒരു 10 മദ്രസ്, തമിഴ്നാട്ടിലെ 10 മദ്രസ്, ഇങ്ങനെ ഈ കേരളത്തിനോട് ഓരം നിൽക്കുന്ന പ്രദേശങ്ങളിൽ 10 മദ്രസ് ഉണ്ട് എന്നുള്ളതല്ലാതെ എടുത്തു പറയാൻ പറ്റിയതായ ഒന്ന് കേരളത്തിൻ്റെ പുറത്ത് എന്താണുള്ളത്? അതേസമയത്ത് മോഡിയുടെ ഗുജറാത്തിൽ പോലും നല്ല ഹൈ ലെവലിലുള്ള ഹൈടെക്കായിട്ടുള്ള 15ഓളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, വലിയ 1000 1500 കുട്ടികൾ പഠിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും അതുപോലെ തന്നെ ധാരാളം മസ്ജിദുകളും അറബിക് കോളേജുകളും അവർ അധ്വാനിച്ച് ഉണ്ടാക്കി. കാശ്മീരിൽ ചെന്നാൽ അവിടുത്തെ സ്ഥാപനങ്ങൾ കണ്ടാൽ ഞാൻ ഞെട്ടിപ്പോകും. അതിൻ്റെയൊക്കെ ഫോട്ടോ ഞാൻ കണ്ടതാ. തന്നെയുമല്ല, കാശ്മീരിൽ നിന്ന് കുട്ടികളെ കാന്തപുരം കോഴിക്കോട് കൊണ്ടുവന്ന് പഠിപ്പിച്ച് അവരെ ശരിക്ക് എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്ന രൂപത്തിൽ പണ്ഡിതന്മാരാക്കി വാർത്ത വിട്ട് കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്ഥാപനങ്ങളിൽ അവരിന്ന് ഓരോ കോഴിക്കോട് മർക്കസിൻ്റെ മർക്കസ് കേന്ദ്രമായി പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു ഇതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുകയാണ്. മാത്രമല്ല, മർക്കസിൽ നിന്ന് മുത്തവ്വലും അതേപോലെ തന്നെ ബിരുദാനന്തര ബിരുദമൊക്കെ പഠിക്കാൻ വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കുട്ടികൾ വന്ന് അവരും ബിരുദം നേടിപ്പോയി പഠിച്ച് അവിടെ പ്രബോധന രംഗത്ത് സജീവമാണ്. നമ്മൾക്കങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? 4 ഹുദവികളാണ് പോയത്. അതാണെങ്കിൽ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടവരുമാണ്. ഇതാണ് അവസ്ഥ. മാത്രമല്ല, അവിടെ ഓരോ സ്റ്റേറ്റിലും അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ്ട് ഇവിടുന്ന് വലിയ പണപ്പിരിവ് നടത്തിയിട്ട് പല ഹുദവികളും അത് മുക്കിയതായ വാർത്തകളാണ് ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാ കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് നടത്തുന്നതാണ് നല്ലത്. ലീഗിനെ വല്ലാതെ ചൊറിയാൻ നിൽക്കണ്ട എന്നുള്ളതാണ്. ഓക്കെ.